S P B സാറിന്റെ കൂടെയുള്ള സ്റ്റേജ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഞാൻ രണ്ട് സ്റ്റേജിൽ അദ്ദേഹത്തോടൊപ്പം പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. സോ എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ്?
ലെജൻസിൻ്റെ കൂടെ പെർഫോം ചെയ്യാന്ന് പറയുന്നത് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ്. അത് ശരിക്കും ആ, ഞാൻ വന്ന് പാടി തുടങ്ങിയ സമയത്തായിരുന്നു ആദ്യം അദ്ദേഹത്തോടൊപ്പം ഒരു പാട്ട് ഒരു വലിയൊരു ഷോയിൽ പാടാൻ ഒരവസരം ഉണ്ടാവുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, അത്രയും വലിയൊരു ആ, ഒരു വലിയൊരു ലെജൻഡിൻ്റെ കൂടെ പാടാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം തന്നെയാണ്.
ടെൻഷൻ, അതെ. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണോ പാടിയത്?
അപ്പം അതിന് <laughs> അന്ന് ആ, അദ്ദേഹം പാടിയൊരു പാട്ട് മാങ്കുയിലെ അതിൻ്റെ ഡുവറ്റ് വേർഷൻ പാടി.
ആ ഹാ ഹാ ഓ
പിന്നെ ദീവാന ഹുവാ ബാദൽ എന്ന് പറയുന്ന ഒരു പഴയ ആ, റഫി സാബിൻ്റെ ഒരു പാട്ട്.
ഹിന്ദി, ആ
അദ്ദേഹം എപ്പോഴും റഫി സാബിൻ്റെ ഈ പാട്ട് എപ്പോഴും എല്ലാ സ്റ്റേജിലും പാടാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം ഉം
ഭയങ്കര നല്ല ഒരു നല്ല എന്നും ഓർമ്മയിൽ സ് അതെ അതെ വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഒരു സ്- ഒരു അവ- ഒരു സാഹചര്യമായിരുന്നു അത്.
വാല്യുബിൾ ആയിട്ടുള്ള മെമ്മറീസ് ആയിരിക്കും. ഇനി നമുക്ക് അതായത് ജാസി ഗിഫ്റ്റ് അദ്ദേഹത്തിന്റെ കൂടെ അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി എന്ന് പറഞ്ഞ പാട്ട്, അതൊക്കെ മലയാളി പ്രേക്ഷകർക്ക് എപ്പോഴും ഇഷ്ടമുള്ള, കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
ഉം. ഉം.
സോ അതിൻ്റെ ഒരു റെക്കോർഡിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അദ്ദേഹത്തിന്റെ കൂടെ ഫസ്റ്റ് ഇതായിരുന്നു.
വെക്ക- അതെ അതെ ഫസ്റ്റ് ഞാൻ ആ ആ- ഇതെൻ്റെ ആദ്യത്തെ film സോങ് ആണ്.
അതെ, ആ
ആ, അവസരം തരുന്നത് ഡയറക്ടർ ജയരാജ് സാറാണ്. ജയരാജ് സാറിനെ ഞാൻ ഒരു പ്രോഗ്രാമിന് പരിചയപ്പെടുന്നു.
ആ ഓക്കെ.
അപ്പോൾ സാറ് ഇഷ്ടമുള്ളൊരു പാട്ട് പാടി അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു സി ഡി അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ ഒരു അവസരം എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ജാസി ചേട്ടനെ എനിക്ക് പരിചയമൊന്നുമില്ല അതിനു മുമ്പ്.
ഓ
ഈ സാറ് പറഞ്ഞ് ജയരാജ് സാറ് പരിചയപ്പെടുത്തി, ആ, ജാസി ചേട്ടനെ പരിചയപ്പെടുന്നു, റെക്കോർഡിങ്ങിന് ചെല്ലുന്നു. അപ്പോഴാ ഒരു സിനിമയിലൊക്കെ പാടുന്നു എന്ന് പറയുമ്പോൾ ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്താ, ആ, സത്യം പറഞ്ഞപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം അങ്ങനെ അധികം ഉറപ്പായിട്ടും, കാരണം അധികം റെക്കോർഡിങ് എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ഇൽ- ഉള്ള ആളല്ല.
കുറെ പ്രാവശ്യം ടേക്ക് എടുക്കേണ്ടി വന്നോ? ഉറപ്പായിട്ടും
ആ, അങ്ങനെ അധികം ട്രാക്സ് പാടി ഉള്ള പരിചയമില്ല.
പാടി എക്സ്പീരിയൻസ്.
അധികം നല്ല തീരെ ട്രാക്ക് പാടിയിട്ടില്ല. സ്റ്റേജിലാണെങ്കിലും ഒരുപാട് സ്റ്റേജിലൊന്നും പാടി എക്സ്പീരിയൻസ് ഇല്ല.
ഓ ഓ ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആം, കുറച്ച് ടെൻഷനും ആ, എല്ലാം ഉണ്ടായിരുന്നു.
കുറച്ച് ടെൻഷനും എല്ലാം കൂടി. അതെ, മനസ്സിലായി മനസ്സിലായി.
പക്ഷേ പിന്നീട് പാട്ട് ആ, cinema റിലീസായി, പാട്ട് റിലീസായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഈ- ഈ നമ്മുടെ ഈ ഒരു പാട്ട് ശ്രദ്ധിച്ച പോലെ തന്നെ അന്ന് ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പാട്ടാണ്.
ഇറങ്ങിക്കഴിഞ്ഞപ്പോ അതെ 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 ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു.
ഇപ്പോഴും ഞാനത് പലരും ഷെയർ ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ വരും.
ഇപ്പൊ ഒരുപാട് പേര് അതിന്റെ കവർ സോങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, ഞാനും ചെയ്തു,
അതെ, അഖിലയും ചെയ്ത്, അല്ല ഞാൻ പറഞ്ഞ അഖില അല്ലാതെ ഒരുപാട് പേര് അതിന്റെ കവർ സോങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഒത്തിരി പേര് ചെയ്തു. ഉം.
അഖില ചെയ്തതും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ അതും വൈറലായിരുന്നു. നമ്മുടെ കുറെ ഡയറക്ടേഴ്സ് അരുൺ ഗോപി അവരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ ആ അതെ അതെ
അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പാട്ട് കേട്ടേ പറ്റൂ അല്ലേ?
അതെ, അത് മാൻഡേറ്ററി.
തീർച്ചയായിട്ടും.
അഖില എന്ന് പറയുമ്പോഴേ ആ പാട്ടല്ലേ.
അഖില എന്ന് പറയുമ്പോ തന്നെ അഴകാലിലെ മഞ്ഞച്ചരടാണ്. അപ്പോൾ ആ ഒരു പാട്ട് നമുക്ക് പാടാം.
ഓക്കെ, പാടാം പാടാം. അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴി ഒഴുകി ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി. വെൺമേഘച്ചുരുളഴിഞ്ഞു രാമുല്ല ചിരിച്ചുണർന്നു പട്ടുനൂൽ കൂടാരത്തിൽ മുത്തുന്നു നനുനിലാവ്. ഒഴുകാം നീലക്കരിമ്പു നീർനാവിൽ മധുരമായി സ്വാദു പകർന്നിടുമ്പോൾ കുന്നിറങ്ങി വാ തൂമണ കാറ്റിൻ ചിറകിലേറി. അലിഞ്ഞു ചേരാം സുഖം നുകരാം വാ വാ നീ വാ കൽവിളക്കിൽ തിരിമയങ്ങി. ഓരോരോ പടിപ്പാട്ടിന്റെ ഈണം ഉള്ളിൽ കാട്ടുതേൻ തുള്ളിയായി വീഴുന്ന ഉന്മാദം. കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴി ഒഴുകി ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി.
അടിപൊളി അല്ലേ? നല്ല ഒരു, അതായത് അപ്പൊ കേൾക്കുന്ന അതേ ഒരു ഫീലോട് കൂടി.
പിന്നെ ആ ഫ്രഷ് ഫീലിംഗ് അല്ലേ?
അതെ അതെ, super, thank you so much. അപ്പം നല്ലൊരു പാട്ടൊക്കെ നമുക്ക് പാടി. ഇപ്പൊ നമ്മള് ആര്യക്ക് സമ്മാനം കൊടുത്തു, അഖിലയ്ക്കും കൂടി ഒരു സമ്മാനം കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ രണ്ടുപേർക്കും സമ്മാനം തരും.
<laughs>